اللهم صل على محمد يا رب صل عليه وسلم.
വിഴിഞ്ഞം തുറമുഖം. ഇതാണ് അദാനിയുടെ പോർട്ട്. ക്ലോസ് ചെയ്ത് കാണിക്കാം. ഇവിടെയാണ് ഈ കപ്പലൊക്കെ വന്നിറങ്ങാൻ പോകുന്നത്. മൊത്തത്തിൽ വിഴിഞ്ഞത്തിന്റെ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ ഈ പോർട്ട് എന്ന് പറയുന്നത് ഒരു അതിവിശാലമായ, ഏഷ്യയിലെ തന്നെ വളരെ സമ്പന്നമായിട്ടുള്ള ഒരു പോർട്ടായിട്ട് മാറും. വളരെ വലിയ കപ്പലുകളൊക്കെ ഇവിടെ വരും. ഒരു വലിയ ബിസിനസ് സാധ്യത ഈ പ്രദേശത്തിനുണ്ടാവും. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു പക്ഷേ കൂടുതൽ നല്ല രീതിയിലുള്ള ജോലികളും കടലിൽ പോകാതെ തന്നെ ജീവിക്കാനുള്ള വരുമാന മാർഗവും ഒക്കെ കിട്ടുമായിരിക്കും. എന്നിരുന്നാലും ഇവരുടെ സ്വാഭാവികമായ ജീവിത രീതികളൊക്കെ മാറി ഒരു ഹൈഫൈ സെറ്റപ്പ് ആവും എന്ന് പറഞ്ഞാൽ എന്താണ്, നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന് പറയുന്ന പോലെ നഗരങ്ങളിലെ ജീവിതവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് വളരെ ഒരു അടുത്ത് നിൽക്കുന്ന ജീവിത രീതി. ഇപ്പം തന്നെ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇതിനേക്കാളൊക്കെ ഒരു വലിയ രീതിയിലേക്ക് പോകുമെന്നുള്ളതാണ് മനസ്സിലാവുന്നത്. Okay, thank you.
الرحمن الرحيم. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
കടൽ എന്നും നമുക്കൊരു കൗതുകമാണ്. കാരണം ഓരോ ദിവസവും കടലിൻ്റെ പ്രകൃതം മാറിക്കൊണ്ടിരിക്കും, അവിടുത്തെ അന്തരീക്ഷങ്ങൾ മാറിക്കൊണ്ടിരിക്കും. എന്നും ഇതിനൊരു പുതുമയുണ്ടാവും. നാളെ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കടലിൻ്റെ ദൃശ്യം ഇതായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ കടലിനെ എന്നും പ്രണയിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. കടലിനെ സ്നേഹിക്കുകയും കടലിൻ്റെ ആ കടൽ തീരത്തൊന്ന് പോയിരുന്ന് മനസ്സമാധാനത്തോടു കൂടിയിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കാത്ത ആളുകൾ വളരെ അപൂർവമായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കടലിൻ്റെ ഈ ഓരോ ദിവസത്തെയും അപ് ടു ഡേറ്റ് എന്ന് പറയും, നമ്മളൊക്കെ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാന്നൊക്കെ പറയില്ലേ, ആ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. നമുക്കിന്ന് കാണുന്ന കടലോ അല്ലെങ്കിൽ ഈ പ്രകൃതിയോ അല്ല നാളെ കാണാൻ പറ്റുക. പ്രകൃതിയിലെന്നും ചലനങ്ങളും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, എങ്കിൽ പോലും ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ് എല്ലാ ദിവസവും നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല, എത്ര പ്രാവശ്യം ഇവിടെ വന്നാലും നമുക്ക് കൊതി തീരില്ല. ഈ കടലിൻ്റെ ഈ തിരകളെയും തിരമാലകളെയും സ്നേഹിക്കാത്ത മനുഷ്യരായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ കാഴ്ചകളിലേക്ക് സ്വാഗതം.